കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. Koottanad Vattenad government higher secondary സ്കൂളിലെ ആവാസ് അലൂമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്നു. ജൂലൈ ആറിന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വട്ടേനാട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഘ സംഘടനയാണ് ആവാസ് Alumni Association of Vattenad School. അതിന് രൂപീകരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറ് ഇരുപത്താറിനായിരുന്നു. അന്ന് ആവാസിൻ്റെ ചില ലക്ഷ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ, കുട്ടികളുടെ പഠനത്തെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ ചില പ്രവർ സഹായങ്ങൾ നൽകുക, ഒപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒത്തുചേരാനുള്ള അവസരങ്ങൾ ഒരുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ആവാസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിട്ട് നമ്മൾ കരുതിയിട്ടുള്ളത്. അന്ന് ആ രൂപീകരണ വേളയിൽ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം നിന്ന് ചെയ്യണമെന്ന് മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു അവിടെ രാവിലെ എത്തുന്ന കുട്ടികൾക്ക്, മറ്റ് പലവിധ കാരണങ്ങളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുക എന്ന ഒരു പ്രവർത്തനം. കുട്ടികളുടെ പഠനത്തിന് ഏറ്റവും സഹായകമായൊരു കാര്യമാണ് അവർക്ക് നല്ല ഭക്ഷണം ലഭ്യമാക്കുക എന്നുള്ളത്. വിശക്കാത്ത വയറിരുന്നിട്ട് വയറോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആവാസ് ഇപ്രാവശ്യം സ്കൂള് തുറന്ന സമയത്ത് തന്നെ അതിൻ്റെ യോഗം ചേരുകയും അത്തരമൊരു പരിപാടി ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
ജൂലൈ ഒന്നിനാണ് പരിപാടിക്ക് തുടക്കമായത്. പൂർവ്വ വിദ്യാർത്ഥി സംഘം ആവാസിന്റെ എക്സിക്യൂട്ടീവ് അംഗം നൌഷാദ് പനക്കൽ കൺവീനറായുള്ള അഞ്ചംഗ സമിതിയുടെ മേൽനോട്ടത്തിൽ പി ടി എയുടെയും അധ്യാപകരുടെയും പരിപൂർണ സഹകരണത്തോടെ യു പി വിഭാഗം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ആദ്യഘട്ടത്തിൽ ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ആവാസിന്റെ നേതൃത്വത്തിൽ സ്പോൺസർഷിപ്പ് വഴിയാണ് പദ്ധതിക്കാവശ്യമായ വിഭവ സമാഹരണം നടത്തുന്നത്. സാധ്യമായ ദിവസങ്ങളിൽ മുഴുവൻ പ്രഭാത ഭക്ഷണം നൽകുമെന്ന് ആവാസ് ഭാരവാഹികൾ അറിയിച്ചു. കൂറ്റനാട് പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ Aavas president M Pradeep, secretary M V Rajan, treasurer T K Mustafa, joint secretary Revathi Venu, convener Noushad Panakkal എന്നിവർ പങ്കെടുത്തു. News desk, right vision news.